MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ മലയാളത്തിൽ പഠിപ്പിക്കാനാവില്ല എന്ന ഒരു ധാരണ ഇന്നും നിലനിൽക്കുന്നുണ്ട്. കുറച്ചുകാലം ശാസ്ത്ര വിഷയങ്ങൾ മലയാളത്തിൽ പഠിപ്പിക്കട്ടെ, അതിനുശേഷമാകാം മലയാളത്തിലെ ആശയപ്രകാശനം സാധ്യമാകാത്ത ഏതെങ്കിലും വിഷയമുണ്ടോ എന്ന അന്വേഷണം എന്ന് ജോഹന്നാസ് ഫ്രോൺമേയർ എന്ന ക്രിസ്ത്യൻ മിഷണറിയായ ഭാഷാചിന്തകൻ നമ്മോട് പറഞ്ഞത് നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ നമുക്കിന്നും അക്കാര്യത്തിൽ ആത്മവിശ്വാസം വന്നിട്ടില്ല. സാങ്കേതിക പദങ്ങളുടെ അഭാവവും അശക്തിയും ചൂണ്ടിക്കാണിച്ച് അധ്യയനവും അധ്യാപനവും തുടർന്നാൽ സാങ്കേതിക പദങ്ങൾ ഉണ്ടാവില്ല എന്ന് എൻ വി കൃഷ്ണവാര്യരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാര്യങ്ങളെ ശരിയായി ഗ്രഹിക്കുന്നതിന് ചിന്തിക്കുന്ന ഭാഷയും വിനിമയ ഭാഷയും ഒന്നായിരിക്കുന്നതും മാതൃഭാഷയിൽ പഠിക്കുന്നതുമാണ് ഉചിതമെന്ന ധാരണ അന്തർരാഷ്ട്ര തലത്തിൽ തന്നെയുണ്ട്. പക്ഷെ നമ്മളിന്നും സ്വിച്ച് എന്ന വാക്കിന് വൈദ്യുത ഗമനാഗമന യന്ത്രമെന്ന് വിവർത്തനമുണ്ടാക്കിയത് ചൂണ്ടിക്കാണിച്ച് മലയാളത്തിലെ ശാസ്ത്ര പഠനത്തെ പരിഹസിക്കുകയാണ് പതിവ്. ഇതിന് പരിഹാരങ്ങളുണ്ട്. സ്വിച്ച് പോലെ സാർവത്രിക ഉപയോഗത്തിലുള്ള പദങ്ങൾ ഉപയോഗിക്കുകയാണ് ഉചിതം. അന്തർരാഷ്ട്രീയ സാങ്കേതിക പദങ്ങളെയും അതേപടി എഴുതേണ്ടി വരും. ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയ മൂലകങ്ങളെയും സംയുക്തങ്ങളെയും അതേപടി ഉപയോഗിക്കുന്നു. ഡൈൻ, കലോറി, ആംബിയർ തുടങ്ങിയ അളവുകളെയും മാറ്റാൻ കഴിയില്ല. ഗണിതാദിശാസ്ത്രങ്ങളിൽ വരുന്ന സൈൻ, കോസ് തുടങ്ങിയ പ്രതീകങ്ങളെയും അതേപടി പ്രയോഗിച്ചേ പറ്റൂ. നമ്മുടെ ഭാഷയുടെ ഭാഗമായി സാധാരണ ഉപയോഗത്തിൽ വന്നിട്ടുള്ള കമ്പി, മഴവില്ല്, മുങ്ങിക്കപ്പൽ തുടങ്ങിയ ശാസ്ത്രീയ പദങ്ങളെ നമുക്കുപയോഗിക്കാം. ഇംഗ്ലീഷ് പദങ്ങളോടും ക്രിയകളോടുമൊപ്പം ഭാഷാപദമോ പ്രത്യയമോ ചേർത്ത് സങ്കരപദങ്ങളായി വിവർത്തനം ചെയ്യാം. അയണൈസേഷന് അയോണീകരണമെന്നും കൊയാഗുലേഷന് കൊയാഗുലനമെന്നും പ്രയോഗിക്കുന്നത് ഇത്തരം രീതിയിലുണ്ടാക്കിയ സങ്കരപദങ്ങളാണ്. സുവോളജി ജന്തുക്കളെക്കുറിച്ചുള്ള അധ്യയനമായതുകൊണ്ട് ജന്തുശാസ്ത്രമെന്നും ബയോളജിക്ക് ജീവശാസ്ത്രമെന്നും ബോട്ടണിക്ക് സസ്യശാസ്ത്രമെന്നും ഫിസിക്സിന് ഊർജതന്ത്രം അഥവാ ഭൗതികശാസ്ത്രമെന്നും കെമിസ്ട്രിക്ക് രസതന്ത്രമെന്നും മലയാളം മനോഹരവും ഉചിതവുമായ വിവർത്തനങ്ങൾ ഉണ്ടാക്കി. ആദ്യകാലത്ത് സാങ്കേതിക പദങ്ങൾ ഉണ്ടാക്കാൻ സംസ്കൃതത്തെ കൂടുതലായി ആശ്രയിച്ചിരുന്നു. ഇന്നത് മാറി. ബോയിലിംഗ് പോയിന്റിന് ആദ്യം നാം സൃഷ്ടിച്ച സാങ്കേതിക പദം ക്വഥനാങ്കം എന്നായിരുന്നെങ്കിൽ പിന്നീട് ആ സ്ഥാനത്ത് തിളനില എന്ന പ്രയോഗം വന്നു. ഏരിയ എന്ന വാക്കിന് വിസ്തീർണം എന്ന വാക്കാണ് ആദ്യം പ്രയോഗിച്ചിരുന്നെങ്കിൽ പരപ്പളവ് എന്ന ലളിതമായ മലയാള വാക്ക് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്.
ശാസ്ത്രപദങ്ങളെ വിവർത്തനം ചെയ്യുമ്പോൾ മാനകീകരണം കൂടിയേ കഴിയൂ. ഫോഴ്സ് എന്ന ഫിസിക്സ് പദത്തിന് ബലം, ശക്തി എന്ന് രണ്ട് വാക്കുകളും പ്രയോഗിക്കാമെങ്കിലും ബലമെന്ന് മാനകീകരിക്കേണ്ടി വരും. ഈ മാനകീകരണം കൂടിയേ തീരൂ എന്നത് ഇംഗ്ലീഷിലെയും പ്രശ്നമാണ്. ഫോഴ്സ് എന്നല്ലാതെ സ്ട്രെങ്ത്, പവർ എന്നൊന്നും പ്രയോഗിച്ചുകൂടല്ലോ. പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. അതായത് ഒരു യൂണിറ്റ് സമയത്തുണ്ടായ പ്രവൃത്തിയാണ് പവർ. ഈ പവറിനെ നാം മലയാളത്തിലും പവർ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.